ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം കുറേ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യമാണ്, ബ്രോ വില കുറഞ്ഞിട്ടുള്ള ബേഡുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് വില അഡ്ജസ്റ്റ് ചെയ്ത് ബേഡ് വേണം എന്നാണ്. ഓക്കെ, അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓഫർ പ്രൈസായിട്ട് എൻ്റെ കയ്യിലുള്ള കുറേ അധികം ബേഡുകളുണ്ട്. ഓക്കെ, അതിൽ നോർമൽ വില തൊട്ട് നമ്മൾ ബേസിക് വില തൊട്ട് അതേമാതിരി വലിയ കൂടിയ മ്യൂട്ടേഷൻ്റെ വില വരെ സാധനമുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക, ഒരു മാന്യമായ വിലയ്ക്ക്. ഇപ്പം ചിലപ്പോൾ നിങ്ങളെല്ലാം 1000 രൂപ കാണുള്ളൂ, 1000 രൂപയ്ക്ക് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലും തരണം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഫിഷർ ഒപ്പലും തരാം. അപ്പം 1000 രൂപയ്ക്ക് അതിൻ്റേതായ ക്വാളിറ്റി, 2000 രൂപയ്ക്ക് അതിൻ്റേതായ ക്വാളിറ്റി, 3000 രൂപയ്ക്ക് അതിൻ്റേതായ ക്വാളിറ്റി. അപ്പോൾ അങ്ങനെ വെച്ച് എൻ്റെ ബേഡിലെ തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, കുറച്ച് കൂടുതൽ കിളിയെ കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് ഒരു ഫ്ലൈയിങ് കേജ് ഇട്ട ബേഡുകളെ വെളിയിലാണ് പുറത്താണ് ഇട്ടത്. പുറത്തായിട്ടിട്ട ബേഡിനെ ഒരു പ്രാണി ഒന്ന് ആക്രമിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 ബേഡോളം ബേഡിനെ അത്യാവശ്യം പരിക്കേറ്റുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ആ 3 ബേഡും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഒരു ബേഡ്, 2 ബേഡിനാണ് ഇത്തിരി പരിക്കുള്ളത്, ഒരു ബേഡിനെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അച്ഛന്മാരെ, ഇത് DNA എടുത്തിട്ടില്ല. DNA എടുക്കാത്ത 3 പീസോളം ഫിഷറാണ്. എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു ബേസിക് വിലയാണ്, നോർമൽ റേറ്റാണ്. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. റേറ്റ് ഞാൻ പറയുന്നില്ല, ഓരോരുത്തർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഓക്കെ, ഇപ്പം നമ്മൾ അക്വേറിയങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിലോ കൊടുക്കുന്ന അതേ റേറ്റാണ്. ഭയങ്കര രീതിയിലുള്ള വില ഭയങ്കര രീതിയിൽ കൂടുതലായിട്ട് ചോദിക്കുന്നില്ല ഇവർക്ക് 3 പേർക്കും. ഓക്കെ, അപ്പം ഇവർക്കൊരു മാന്യമായ വിലയാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ അച്ഛന്മാരെ, ഇത് ലൂട്ടിനോ ഫിഷർ ഒപ്പലേനും ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേനാണ്. ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുക്കുന്ന വിലയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്. DNA card എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ലൂട്ടിനോ ഫിഷർ ഒപ്പലേനും ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേനാണ്. ഇപ്പോൾ ഈ ലൂട്ടിനോ ഫിഷർ, അതായത് ഈ ലൂട്ടിനോ ഫിഷർ ഒപ്പലേന് ഫീമെയിലും ഡക്ക് ഒപ്പലേന് മെയിലുമാണ്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ അച്ഛന്മാരെ, ഇത് 6 മാസം പ്രായമായ ഒരു ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേനാണ്. നേരത്തെ കാണിച്ച പേരൻ്റെ ആദ്യമായിട്ട് ഇറങ്ങിയ ക്ലച്ചാണ്. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങിയ ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേനാണ് ഇവർ. ഓക്കെ, ഞാൻ അവരെ പേരൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേൻ. 6 മാസം പ്രായമായിട്ടുണ്ട്. ഫീമെയിൽ ബേഡാണ്, DNA card എടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ പേരൻസ് വരുന്ന ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലേനും ഒപ്പലേനും. അച്ഛന്മാരെ, നിങ്ങൾ കാണാൻ പോകുന്നത് ആൽബിനോ ഫിഷറാണ്. ഓക്കെ, അത്യാവശ്യം പണ്ടൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സാധനമായിരുന്നു ആൽബിനോ ഫിഷർ. 3 പേരും ആൽബിനോ ഫിഷറാണ്. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും ക്ലോസ് റിങ് ബേഡാണ്. നമ്മളെ ഏവിയറിൽ വിരിഞ്ഞ ബേഡുകൾ തന്നെയാണ്. മൂന്നും ആൽബിനോ ഫിഷറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ അച്ഛന്മാരെ, നമ്മൾ സബ്സ്ക്രൈബർ കുറേ ആൾക്കാർ ചോദിച്ചാണ് ആഫ്രിക്കൻ ലെമണിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കുണ്ടോ എന്ന്. അപ്പം ഞാൻ ഇത് ഇത്ര ഇനി ഹോൾഡ് ചെയ്തിട്ട് കാര്യമല്ല. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഹാൻഡ് ഫീഡ് ചിക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്കാർക്കും താല്പര്യമുണ്ടെങ്കിൽ പറയുക. ഓക്കെ, ഇതിപ്പം ഞാൻ 4 പേരാണ് കാണിച്ചിട്ടുള്ളത്. ഇതേമാതിരി നമുക്കിനിയും ചിക്കളുണ്ട്, 2 ചിക്കും കൂടെ ഇരിപ്പുണ്ട്. 2 ഗ്രീൻ ഫിഷറാണ്. ഓക്കെ, അതായത് ഇതേമാതിരി ഗ്രീൻ ഫിഷറിനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. 4 പേര് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ കൊടുക്കാനായിട്ട്. ഉണ്ടാ. ഓക്കെ, അവരെ പേരൻസ് ഞാൻ കാണിച്ചു തരാം. വളർന്നു വരുമ്പോഴത്തേക്കും ഇതേമാതിരിയാണ്. ഓക്കെ, ഇവരാണ് എൻ്റെ പേരൻസ്. ഓക്കെ, അപ്പോൾ ഇവർക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് ഇനി 2 ചിക്കുകളും ഇരിപ്പുണ്ട്. അപ്പം അവരെ ഞാൻ ഒരെണ്ണം മുട്ട മാറ്റി വെച്ചതാണ്, ഒരു ആൽബിനോ ഫിഷറിൻ്റെ മുട്ട മാറ്റി വെച്ചതാണ്. ബാക്കി ചിക്കളാണ്. പിന്നെ ഈ ഗ്രീൻ ഫിഷർ വേറൊരു പാരൻസിൻ്റെയാണ് കേട്ടോ. അപ്പം ഇതാണ് വരുന്നത് മച്ചന്മാരെ. ഇത് 2 ലൂട്ടിനോ ഫിഷറും അതേമാതിരി ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലാണ്, DNA എടുത്തിട്ടുണ്ട്. ലൂട്ടിനോ ഫിഷർ രണ്ടുപേരും DNA എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. അവരിത്ര പേരാണ് ഉള്ളത്. ഓക്കെ, ലൂട്ടിനോ ഫിഷർ 2 പേരുണ്ട്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലാണ്, DNA എടുത്തിട്ടുണ്ട്. ഓക്കെ മച്ചന്മാരെ, ഇതെൻ്റെ വീട്ടിലുള്ള ബേഡല്ല. ഈ 2 ബേഡും എൻ്റെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ, എൻ്റെ ഒരു ബ്രദറിൻ്റെ വീട്ടിലാണ്. അയാളെ ഏവിയർ സ്റ്റോപ്പാക്കിയപ്പം അയാളെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് ബേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിരുന്ന 2 ചിക്കാണത്. രണ്ടല്ല, ഇനിയും ഒരു 3 പേരും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം അതിൽ നിന്ന് കിട്ടിയ 2 ചിക്കാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ബാക്കി അവരെയൊക്കെ പേരൻസിനോട് കിടക്കുന്നതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു ഭയങ്കര ടോപ്പ് ക്വാളിറ്റി ഒന്നും പറയാനില്ല, ഒരു നോർമൽ ക്വാളിറ്റി ഉള്ള ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനും പിന്നെ ഒരു അതൊരു സേബിളെന്നാ അതെന്താണോ നമുക്ക് പറയാൻ പറ്റും, ഒരു വയലറ്റാണ്. ഓക്കെ, ഒരു ഇത്തിരി ക്ലിയർ റെഡ് ബേഡാണ്. അങ്ങനെയുള്ള 2 ബേഡുണ്ട്. ഇതെൻ്റെ വീട്ടിലിറങ്ങിയ ബേഡല്ല, എൻ്റെ ചേട്ടൻ്റെ വീട്ടിലുള്ളതാണ്. അയാളെ കുഞ്ഞുങ്ങൾ അവസാനം ഡെഡായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തോണ്ട് വന്നതാണ്. ഓക്കെ, അപ്പം ഇതാണ് ആ ബേഡ്. ഓക്കെ.